മാഹിയിലൊരു സഖാവേ അവരുടെ പാർട്ടി ഗ്രൂപ്പിൽ ചിത്ര ചേച്ചിയുടെ ഒരു പാട്ടിട്ടപ്പോ അതിൽ കുറച്ച് എന്താ പറയാ തീവ്ര സഖാപ്പികളുണ്ടായിരുന്നു. അപ്പൊ അവരാരോ അദ്ദേഹത്തിന് തെറി പറഞ്ഞെന്നോ ചീത്ത പറഞ്ഞെന്നോ പള്ളി പൊളിച്ചവർക്ക് എന്താ പറയാ പള്ളി പൊളിച്ചവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ചിത്രയുടെ പാട്ട് ഇവിടെ ഇടാൻ പാടില്ല, ഞങ്ങൾ കേൾക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചെറിയൊരു അലമ്പായി സംഗതി. അപ്പോ ആ സഖാവ് അതിന് കൊടുത്തൊരു മറുപടി ഉണ്ട്. അതായത് ഓരോ സഖാക്കന്മാരത് കേൾക്കണം, ഇത് നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ഞങ്ങൾക്ക് അറിയാം, പുറത്ത് കാണിക്കണല്ല നിങ്ങൾ, നിങ്ങളുടെ അകത്ത് വേറെ ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അത് സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ആവാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ ഇവിടെ ജനിച്ചു വളർന്നവരല്ലേ, നമ്മളൊക്കെ ഹൈന്ദവരായിട്ട് ജീവിക്കുന്നവരല്ലേ. അപ്പൊ നിങ്ങൾക്കൊക്കെ പറയാൻ പറ്റുന്ന കാര്യം ഇതൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യം ഇതൊക്കെ തന്നെ നമുക്കറിയാം. പക്ഷെ നാല് വോട്ടിന് വേണ്ടിയിട്ട് രാഷ്ട്രീയ നേതാക്കന്മാർ പറയുന്നത് കേട്ട് നിൽക്കാൻ നിങ്ങൾക്ക് വിധിയുള്ളൂ. പക്ഷെ ചില ആളുകൾ ആ ആ പറയുന്ന എന്താ പറയുക വിധിയെ തോൽപ്പിച്ചുകൊണ്ട് ഇതുപോലെയൊക്കെ മുന്നോട്ട് വരും. എന്തായാലും ആ വോയിസ് നമുക്കൊന്ന് കേൾക്കാം, നല്ല രസമുണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് കേട്ടു നോക്കുക കേട്ടാ.
അല്ല കടുഞ്ഞെന്ന ചിലക്കുന്ന ആ പാട്ടിട്ടുകൊണ്ടത് ഇനി അതിൻ്റെ അകത്ത് നമ്മൾ രാഷ്ട്രീയത്തിൽ മാറണ്ട, അല്ലെങ്കിൽ ഇനി അതിൻ്റെ അകത്ത് നിൽക്കണം എന്ന് ആർക്കും പറയണ്ട. ആ പാട്ട് ഇതിൻ്റെ അകത്ത് ഇഷ്ടപ്പെട്ട് ഇട്ട് പിന്നെ ഇനി പറയുന്ന പള്ളി പൊളിക്കലും കിള്ളി പൊളിക്കലെല്ലാം വെച്ചാൽ അല്ല പണ്ട് പണ്ടേ ഉള്ളതാ. കുഞ്ഞിപ്പള്ളി അതാ, കുഞ്ഞിപ്പള്ളി അമ്പല, പെരിങ്ങത്തൂർ പള്ളി അതാ അമ്പല, നാദാപുരം പള്ളി അതാ അമ്പല, അത് ഞാൻ അറിയണ്ടേ പെട്ട വടകര പള്ളി അതാ അമ്പല. എനിക്കെന്ത് കുന്താറിയാ മറ്റല്ല, അത് വേറെ വിഷയം വിട്ടേക്ക്, അത് വേറെ കുറേ പറയണ്ട. ഇപ്പോൾ നമ്മളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും സംഭവം പറയേണ്ടി വരും. ഇതൊന്നും ഇനി അറിയില്ല. ഇനി ഒരു വിഭാഗത്തിന് ഇനി രാഷ്ട്രീയം കണ്ടിട്ടുള്ള സംസാരം ചെയ്യ ബി ജെ പിക്കാരെ ബി ജെ പിക്കാരെ ബി ജെ പിക്കാരെന്താ മനുഷ്യന്മാരല്ലേ? ഞാൻ അത് വിട്ടേരെ, ബി ജെ പി ആയിട്ട് പറയാനല്ലോ. ഓരോരുത്തർ ഓരോ ഇത് പറയുന്നത് നമ്മളായിട്ട് വേറെ നിട്ടല്ലേ പാട്ടിട്ടല്ലേ. എനിക്കിത് എന്ത് പറഞ്ഞാൽ അത് മറ്റേ ചിത്ര ചേച്ചി ഇഷ്ടമാണ്, അവരെ പാട്ടാരാതി ഇനി കേൾക്കണ്ട, കട്ടായിക്കളാ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, ഇത് വേറെ നൊട്ടിക്കില്ലല്ലോ. നിങ്ങൾ ഒരു മതവിഭാഗത്തിൻ്റെ മാത്രമായിട്ട് സംസാരിക്കല്ല. എല്ലാ മതത്തിലും തെറ്റും കുറ്റങ്ങളെല്ലാം ഉണ്ട്. ഒരു മതത്തിന് മതം ഹിന്ദു മതത്തിലുണ്ട്, ഹിന്ദു മതം ഹിന്ദു ആചാരമാണ്, മുസ്ലിം മതത്തിലുണ്ട്, ക്രിസ്ത്യൻ മതം എല്ലാത്തിലുമുണ്ട്. നമ്മളതിനൊന്നും പറയുന്നില്ല. അല്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടം, നമ്മളത് അറിയില്ല ചെയ്യില്ല. അവർ പറഞ്ഞതാ ഇങ്ങനെ പല പ്രശ്നങ്ങളും പണ്ടേ ഉണ്ട്. അന്നിങ്ങനെ പണ്ട് അന്ന് ഓരോരുത്തർ കൈയടക്കി. മറ്റേ നമ്മളെ റെഡിക്ക് ബാബരി മസ്ജിദിൻ്റെ അന്ന് പൊളിക്കാനോ ഓരോ അമ്പലം ഓരോ പള്ളി ആരും പൊളിക്കാൻ പാടില്ല. പക്ഷേ ഇതിങ്ങനെ ഒരു കഥകളെല്ലാം ഉണ്ട്. അത് ഇനി നാട്ടിലൊന്നും ഞാൻ അറിയില്ല, ഇനി മറ്റേ രാമക്ഷേത്രമല്ലേ അറിയുള്ളൂ, ഇതൊന്നും ഞാൻ അറിയില്ല. പെരിങ്ങത്തൂർ പള്ളി ആരാണെന്ന് ചോദിച്ചു നോക്ക്, അമ്പലമാണ്. കുഞ്ഞിപ്പള്ളി അമ്പലമാണ്, പിന്നെ നാദാപുരം പള്ളി അമ്പലം, വടകര വലിയ പള്ളി അമ്പലം, അങ്ങനെ കുറേ പള്ളി അല്ല അമ്പലമാണ് പള്ളിയാക്കിയത്. അറിയാണ്ടായിപ്പോണ്ട കുഞ്ഞു മുഹമ്മദ് മോനെ, നീ ചെറിയ ചെക്കനാ, ഇനി രാഷ്ട്രീയം മാത്രം എനിക്ക് അറിഞ്ഞൂടൂ, വേറൊന്നും എനിക്ക് അറിഞ്ഞൂടാ. മനസ്സിലായോ?